ഹലോ ഗൈസ്, നമ്മുടെ Couples MP-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ മാമൻ്റെ മോളുടെ വീട്ടിൽ വന്നതാണ്. കോണിമ്പെല്ലാം അടിച്ചിട്ടുണ്ട്, അവൾ തുറക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ആരാ ആരാ അറിയില്ല, ആരാ? എന്തായാലും ഗൈസ് അവൾ ചായയൊക്കെ ഉണ്ടാക്കിട്ടോ ഗൈസ്. ഗൈസ് ഞാൻ തന്നെ കൊണ്ടുവന്ന് വെക്കാണ് ഗൈസ്, കണ്ടില്ല ഗൈസ്?
പാവം കുട്ടി, എന്തൊരു കഷ്ടപ്പാട്.
ചായ അടിച്ചോളി. അങ്ങനെ ഗൈസ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. തിരിച്ചിറങ്ങാൻ നേരത്താട്ടോ ഞാനിത് കണ്ടത് ഗൈസ്. അപ്പോൾ ഇതിന് പല സ്ഥലത്തും പല പേരാട്ടോ പറയാം. നമ്മുടെ ഇവിടെ ഷുഗർ ചീര എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഷുഗർ ചീര എന്ന് വെച്ചാൽ ഇത് ഷുഗർ കുറയുന്നൊക്കെ കേട്ടോ അവൾ പറഞ്ഞത്. ഇത് ഉപ്പേരി വെച്ച് ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കുറയുന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ വേറെ പേര് നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക വെച്ചാൽ അതും കൂടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ എന്തായാലും ഷുഗർ ചീര ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ ഗുണങ്ങളൊന്നും പൂർണ്ണമായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ വേറെ എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയിച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഈ ചീര കണ്ടപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാതെ പോരാൻ തോന്നിയില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും നമ്മുടെ എല്ലാവരെയും നമുക്ക് കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലിടുന്നത്. അപ്പോൾ ഇതാ അവൾ ജെറിയൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ജെറി നല്ല ജെറി കുഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറികൾ അതൊക്കെ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ വെണ്ടയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, വെണ്ടയ്ക്ക. പിന്നെ കുറച്ച് പയറ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആരുടെ വീടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എൻ്റെ മാമൻ്റെ മോളാണ് കേട്ടോ, അമ്മേൻ്റെ ഏട്ടൻ്റെ മോള്. അവളുടെ വീട്ടിലേക്ക് ഞങ്ങൾ എന്താ പറയുക രാമനാട്ടുകര മോളെ പിറന്നാളിന് കേക്കിൻ്റെ സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന വഴിക്ക് അവിടെ ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവൾ ഉണ്ടാവോ ഇല്ലയെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ് കേട്ടോ. അപ്പം ഈ ഷുഗർ ചീര എന്തായാലും നിങ്ങൾ കിട്ടുകയാണെങ്കിൽ ഉപ്പേരി വെച്ചിട്ട് നിങ്ങൾ കഴിച്ചു നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ കുഞ്ഞാവേ ബായ്.
ഇപ്പൊ നല്ല സ്റ്റൈലിൽ നിൽക്കുന്നുണ്ട്. നോക്കി പറഞ്ഞപ്പോ ഇപ്പൊ സ്റ്റൈലിൽ നിൽക്കുന്നുണ്ട്.
യൂട്യൂബിൽ കാണാനുള്ളതുകൊണ്ട് മാത്രം.
ഓൾ അവിടെ ഇനി അവിടെ അങ്ങനെ നിൽക്കുക. അയാൾ അവിടുന്ന് ചോദിച്ചപ്പോ ഇവളാകെ ഫോട്ടോ എടുക്കണതിന്റെ ഇത് മാറിപ്പോയി. അതിൽ കുടുങ്ങി. അല്ലെങ്കിൽ ഇജ്ജ് അറിയുമ്പാടുണ്ടാവില്ല. ഇവിടെ വന്നിട്ട് ഇജ്ജ് ഇങ്ങനെ നാലോറും നോക്കൂ ആരാ അടിച്ചത്. അവിടെ നിൽക്കേനി, ഇജ്ജ് അവിടുന്ന് കാണൂല. ആ അതിന്റെ തന്നെ.
അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.